Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സമരരംഗത്തുള്ള ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും അവരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചും ആശാ വർക്കർമാർക്ക് നീതി നൽകൂ എന്ന മുദ്രാവാക്യമുയർത്തി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത്താണിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് അത്താണി പൂമല ബസ് സ്റ്റോപ്പിൽ നിന്നും അത്താണി സെന്ററിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹരീഷ് സി എച്ച് പ്രകടനത്തിന് അധ്യക്ഷത വഹിച്ചു. D C C general secretary Jijo Kurian പ്രകടനം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ടി കെ ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ ഇ പി ജയപ്രകാശ്, ജോജോ കുര്യൻ, കൗൺസിലർമാരായ ഉദയബാലൻ, നിജി ബാബു, Joel Manjila, Bijeesh Bhaskaran, I N T U C നിയോജക മണ്ഡലം സെക്രട്ടറി ഡിജോ കാടപ്പറമ്പൻ, മോഹനൻ ആര്യമ്പാടം, മജീദ്, ബിജു ഇഗ്നേഷ്യസ്, രാജേന്ദ്രൻ അമ്പലപുരം, മുരുകൻ, റോഷൻ, ദിലീപ്, മണികണ്ഠൻ, രാധാകൃഷ്ണൻ മുണ്ടത്തിക്കോട്, റഷീദ്, സിജോ, ജെൻസൺ അത്താണി, ജെയിംസ് വടക്കൂടൻ, അത്താണി I N T U C ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്ത് സമ്പത്തായ നമ്മുടെ സ്വന്തം ആശാ workers.
V C V news, Athani.
You are watching V C V News.